നമ്മുടെ ഫിഷ് ഫാമിങ്ങിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിരുന്നു ഫ്ലോട്ടിംഗ് ഫീഡ് മാത്രമല്ല നമ്മൾ മീനുകൾക്ക് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഫിഷ് ഫീഡ് എന്ന് പറയുന്നത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പെല്ലറ്റ് ഫീഡ്സാണ്. നമ്മളിവിടെ 50% മാത്രമേ ഈ ഫ്ലോട്ടിംഗ് ഫീഡ് മീനുകൾക്ക് കൊടുക്കാറുള്ളൂ. ബാക്കി 50% വിവിധ തരത്തിലുള്ള ഇലകളാണ് മീനുകൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. ഈ ഫിഷ് ഫാമിങ്ങിൻ്റെ ഒരു കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, ലോക്ക്ഡൗൺ പീരീഡിലൊക്കെ ഒരുപാട് ആൾക്കാർ ബയോഫ്ലോക്ക് ഫാമിങ്ങിലേക്ക് വന്നിരുന്നു. പക്ഷേ അതിൽ ഒരു 80% ആൾക്കാർ ആ പരിപാടികളെല്ലാം നിർത്തി, പരാജയപ്പെട്ട് അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. കാരണം അത്രയേറെ വലിയ തീറ്റച്ചെലവാണ് ഈ മീൻ വളർത്തലിലുള്ളത്. നമ്മൾ വ്യാവസായികമായിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ വലിയ ക്വാണ്ടിറ്റിയിൽ fish food വാങ്ങി മീനുകൾക്ക് കൊടുത്താൽ മാത്രമേ നമുക്കതിനകത്തുനിന്നൊരു ലാഭം പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ചെറുകിട രീതിയിൽ വളർത്തിയാൽ ഈ 100% ഫ്ലോട്ടിംഗ് ഫീഡ് മാത്രം കൊടുത്തു വളർത്തുന്നത് അത്ര ലാഭകരമായിട്ട് തോന്നുന്നില്ല. നമ്മളിപ്പോൾ കൊടുക്കുന്നത് 4 mm ഫിഷ് ഫീഡാണ്. കാരണം മീനുകളൊക്കെ നന്നായിട്ട് വളർന്ന് അത്യാവശ്യം സൈസൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ നമ്മൾ 2.5 mm അതുപോലെ തന്നെ 3 mm ഒക്കെ ഫിഷ് ഫീഡാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ കൊടുക്കുന്ന ഇലകൾ ഏതൊക്കെയാണെന്ന് പറയാം. പ്രധാനമായിട്ടുള്ള ഒരു ഇലകളെന്ന് പറയുന്നത് കപ്പയിലയാണ്. ഇത് ഒരു കപ്പയുടെ തണ്ട് നമ്മൾ ഈ കുളത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഒരു കയറ് കെട്ടിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു വലിയ തണ്ടാണ്. അതൊരു രാത്രി കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അതിൻ്റെ ഇലകൾ കംപ്ലീറ്റ് ഇത് തിന്നു തീർക്കും. അതുപോലെ ഇത് നമ്മൾ നട്ടിരിക്കുന്ന കപ്പയുടെ ഏറ്റവും താഴ്ഭാഗത്തുള്ള, അതായത് പഴുത്ത് തുടങ്ങാറാവുന്ന ഇലകൾ നമ്മൾ പറിച്ച് ഇതുപോലെ കെട്ടി കുളത്തിലേക്കിടും. ഇതും കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് തിന്നു തീർക്കും. അപ്പോൾ നമുക്ക് കയറ് കൊണ്ട് കെട്ടിയിടുന്നതുകൊണ്ട് തന്നെ വേസ്റ്റ് കുളത്തിലാവാതെ നമുക്ക് പുറത്തേക്കെടുത്ത് കളയാനും ഈസിയാണ്. മറ്റൊന്ന് ചേമ്പിൻ്റെ ഇലയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നത് വലിയ ചീമച്ചേമ്പിൻ്റെ ഇലകളാണ്. ഇത് ഈ മീനിന് വലിയ ഇഷ്ടമുള്ള ഒരു ഫുഡാണ്. നമ്മളൊരു 8-10 ഇലകളൊക്കെ ഒരു ദിവസം ഇട്ട് കൊടുത്താൽ ഒരു 24 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ ഒരു രീതിയിൽ അതിൻ്റെ കംപ്ലീറ്റ് ഇലഭാഗവും തിന്ന് തീർത്തായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു തണ്ട് നമ്മൾ പുറത്തേക്കെടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഈ ഇലകൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ഇതിൽ ഈ തണ്ടുകളൊക്കെ ഇതിൻ്റെ അകത്ത് കിടന്നാൽ ചീഞ്ഞിട്ട് വെള്ളം ചീത്തയാവാനും മീനിന് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇലകളുടെയൊക്കെ വേസ്റ്റ് അപ്പോൾ തന്നെ എടുത്ത് പുറത്തേക്ക് കളയുന്നത്. ഇപ്പോൾ ഈ ചീമച്ചേമ്പ് മാത്രമല്ല, നമ്മുടെ പറമ്പിലുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള ചേമ്പിലുകൾ, പ്രത്യേകിച്ച് ഈ എല്ലാവർക്കും ശല്യമാവുന്നൊരു ചേമ്പിലുണ്ട്, ഈ കാണുന്ന പുള്ളിച്ചേമ്പില. ഇത് റബ്ബർ തോട്ടങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. ഇത് ഈ മീനിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇലയാണ്. പലർക്കും ഈ ഒരു ചേമ്പില വളരെ ശല്യമാണെങ്കിലും നമുക്കിത് വളരെ വാല്യൂ ഉള്ളതാണ്. കാരണം എത്രത്തോളം ഉണ്ടാവുന്നോ അത്രത്തോളം ഈ മീനുകൾക്ക് ഇട്ട് കൊടുത്താലും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഈ ചേമ്പില അത് തിന്നു തീർക്കുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ വിധത്തിലുള്ള ചേമ്പിൻ്റെ ഇലകളും ഈ മീനുകൾ തിന്നു തീർക്കും. പിന്നെ മറ്റൊന്ന് ചേനയുടെ ഇലയാണ്. അതും ഇതിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ്. പിന്നെ മീനുകൾക്ക് പ്രധാനമായിട്ടും കൊടുക്കുന്നത് മുരിങ്ങയിലയാണ്. വളരെ വേഗത്തിൽ തന്നെ തിന്നു തീർക്കാൻ പറ്റുന്ന ഒരു ഇലയും കൂടിയാണ് മുരിങ്ങയില. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊന്നൊക്കെ മുരിങ്ങയില തന്നെ ഒരു കെട്ടാക്കി കുളത്തിലേക്ക് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ മറ്റൊന്നാണ് മത്തയുടെ ഇലകൾ. നമ്മൾക്കിപ്പോൾ ഈ ഓണക്കാലമൊക്കെ പ്രമാണിച്ച് മത്തങ്ങ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ധാരാളം മത്തയിലയുണ്ട്. അത് ഈ പഴുക്കാറാവുന്ന ഇലകൾ നമ്മൾ മുറിച്ച് മീനുകൾക്ക് ഇട്ട് കൊടുക്കും. ഇത് ഇതിന് വളരെ ഇഷ്ടമുള്ളൊരു ഫുഡാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് അസോള. പായൽ വർഗ്ഗത്തിൽപ്പെട്ട അസോള മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒന്നാണ്. വളരെയധികം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡ് കൂടിയാണ്. ഇത് കൊടുക്കുന്നത് മീനുകളുടെ വളർച്ചയെ വേഗത്തിലാക്കും. അപ്പോൾ ഇത്രയും ഇലകളാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഇലകൾ കൊടുത്ത് വളർത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇലകൾ തിന്നുന്ന മീനുകൾ ഏതൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു രീതിയിൽ നമുക്ക് വളർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തിലാപ്പിയ എല്ലാ വിധത്തിലുള്ള ഇലകളും തിന്നുന്നതാണ്. അതുപോലെ തന്നെ നട്ടർ എല്ലാ വിധത്തിലുള്ള ഇലകളും തിന്നുന്നതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വളർത്തുന്നത് തിലാപ്പിയ നട്ടറും പോലുള്ള മീനുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലകൾ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ഫീഡിൻ്റെ കോസ്റ്റ് പകുതിയോളം കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരു 250-ന് മുകളിൽ മീനുകൾ ഇപ്പോൾ ഈ ഒരു കുളത്തിലുണ്ട്. നമ്മളൊരു അര കിലോ ഫീഡ് താഴെ മാത്രമാണ് ഒരു ദിവസം ഇതിന് കൊടുക്കുന്നത്. അപ്പം ബാക്കി നമ്മൾ ഇലകൾ കൊടുത്താണ് ഇതിനെ വളർത്തുന്നത്. അതിപ്പോൾ നമുക്കൊരു 6 മാസം കൊണ്ട് തന്നെ അര കിലോയ്ക്ക് മുകളിൽ ഇതിന് തൂക്കം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലോട്ടിംഗ് ഫീഡ് മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ ഇതിനൊരു 2 കിലോ ഫുഡെങ്കിലും ഒരു ദിവസം കൊടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ നമുക്കൊരു 6 മാസം കൊണ്ട് അര കിലോ തൂക്കമെത്തുന്ന രീതിയിൽ ഇത് വളരത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം 45 രൂപ മുതൽ 50, 53 രൂപ വരെ ചില്ലറ വിൽപ്പനയായിട്ട് ഈ 4 mm ഫീഡിൻ്റെ വിലയുണ്ട് ഫിഷ് ഫുഡിന്. അപ്പോൾ നമ്മൾ അങ്ങനെ കണക്ക് കൂട്ടിയാൽ 2 കിലോ ഫുഡ് ഒരു ദിവസം കൊടുക്കണമെങ്കിൽ 100 രൂപയുടെ ഫുഡ് ഒരു ദിവസം എന്നുള്ള നിരക്കിൽ വരും. അപ്പോൾ നമുക്ക് ഒരു മാസം ഏകദേശം 3000 രൂപയുടെ ചിലവ് തന്നെ വരും. അപ്പോൾ അത്രയും നമ്മൾ മുടക്കി ഈ മീൻ വളർത്തുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ ലാഭകരമല്ല. അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വ്യാവസായികമായിട്ട് വളർത്തിയാൽ ഇതിനെ ലാഭകരമാകും. കാരണം നമ്മളിപ്പോൾ ചാക്ക് കണക്കിനുള്ള ഫുഡ് എടുക്കുമ്പോൾ നമുക്ക് കോസ്റ്റ് അത്രത്തോളം കുറഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രമേ ഇത് ലാഭകരമായിട്ട് വളർത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ചെറുകിട രീതിയിൽ വളർത്തുന്നവർക്ക് ഈ ഫ്ലോട്ടിംഗ് ഫീഡ് മാത്രം കൊടുക്കാതെ ഇത്തരത്തിൽ ഇലകളും കൂടി ആഹാരമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോസ്റ്റ്, ഫിഷ് ഫാമിങ്ങിൻ്റെ കോസ്റ്റ് നമുക്ക് അത്രയും കുറയ്ക്കാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു അറിവ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഇലകൾ കൊടുത്ത് വളർത്തുന്നതുകൊണ്ട് നമുക്കറിയാം ഈ മുരിങ്ങയില അല്ലെങ്കിൽ ചേമ്പിലയൊക്കെ വിറ്റാമിൻ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സാണ്. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ടായിരിക്കാം ഈ ഫ്ലോട്ടിംഗ് ഫീഡ് മാത്രം കൊടുത്തു വളർത്തുന്ന മീനുകളെക്കാൾ കൂടുതലൊരു ടേസ്റ്റ്, ഒരു രുചി ഈ മീനുകൾക്കുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ വളർത്തുമ്പോഴും നമുക്കൊരു 6 മാസം കൊണ്ട് അര കിലോയോളം തൂക്കം ഓരോ മീനുകൾക്കും വരുന്നുണ്ട്. നമ്മൾ മീൻ പിടിക്കുമ്പോൾ ഇതിലെ വലിയ മീനുകളെ മാത്രമാണ് പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ മീൻ പിടിക്കുന്നതൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കാം. Okay, thank you.